കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇനി കേന്ദ്രത്തിന്റെ കാലുപിടിച്ചേ മതിയാകൂ. എന്തിനും ഏതിനും കേന്ദ്രത്തിനെ കുറ്റം പറയുന്ന മുഖ്യമന്ത്രിക്ക് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പേരിൽ എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനാണ് കേരളത്തിന് മുട്ടൻ പണി കൊടുക്കാൻ ഒരുങ്ങുന്നത്. ഇതിന്റെ പേരിൽ കേന്ദ്രത്തിന് കത്തുകൂടി അയച്ചിരിക്കുകയാണ് സ്റ്റാലിൻ. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട കേരളത്തിന്റെ അഭ്യർത്ഥന ചർച്ച ചെയ്യരുത് എന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നത് സുപ്രീം കോടതി വിധിക്കെതിരാണെന്നും കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് എഴുതിയ കത്തിൽ സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുന്നു. നിലവിലുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ്. പരിപാലിക്കുന്നത് തമിഴ്നാട് സർക്കാരും. മുല്ലപ്പെരിയാറിന്റെ സുരക്ഷ സംബന്ധിച്ച് ഓരോ വശങ്ങളും പരിശോധിച്ച് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ വിദഗ്ധ സമിതി ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും കത്തിൽ പറയുന്നു. പുതിയ അണക്കെട്ടിന് വേണ്ടിയുള്ള കേരള സർക്കാരിന്റെ അഭ്യർത്ഥനയിന്മേൽ പഠനത്തിന് വേണ്ടിയുള്ള അനുമതി നൽകുകയാണെങ്കിൽ അത് സുപ്രീം കോടതി വിധിക്ക് എതിരാകും. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി തങ്ങൾ മുന്നോട്ട് പോകുമെന്നും മുഖ്യമന്ത്രി MK Stalin വ്യക്തമാക്കുന്നുണ്ട്. പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതി 28-ന് നടക്കാനിരിക്കുന്ന യോഗത്തിൽ പരിഗണനാ വിഷയമായി ഉൾപ്പെടുത്തിയതിനെ തുടർന്നാണ് പ്രതിഷേധവുമായി തമിഴ്നാട് രംഗത്തെത്തിയത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള വിശദ പ്രോജക്ട് റിപ്പോർട്ട് ഒരു മാസത്തിനകം പൂർത്തിയാക്കാൻ കേരളം തീരുമാനിച്ചിരുന്നു. പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കുറഞ്ഞത് 7 വർഷം വേണമെന്നാണ് ജലസേചന വകുപ്പിന്റെ നിഗമനം. എന്നാൽ അടിയന്തരമായി ഡാം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ 5 വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. കേരളം തടയണ നിർമ്മിച്ച് അമരാവതി നദിയിലേക്കുള്ള നീരൊഴുക്ക് തടയാൻ ശ്രമിക്കുകയാണെന്ന തമിഴ്നാട് സർക്കാരിന്റെ സംശയം തെറ്റിദ്ധാരണ കൊണ്ടുണ്ടായതാണെന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഇതിനോട് പ്രതികരിച്ചത്. വട്ടവടയിലെ ചിലന്തിയാറിൽ ജലവിഭവ വകുപ്പ് നിർമ്മിക്കുന്നത് കുടിവെള്ള പദ്ധതിക്കായുള്ള വിയർ മാത്രമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇക്കാര്യം തമിഴ്നാട്ടിൽ നിന്നുള്ള കർഷകരുടെ സംഘത്തിന് നേരിട്ട് ബോധ്യപ്പെട്ടതാണെന്നും അദ്ദേഹം പറയുന്നു. വട്ടവടയിലെ വിയർ നിർമ്മാണം തടയണയെന്ന് തെറ്റിദ്ധരിച്ച് മുഖ്യമന്ത്രി MK Stalin Kerala മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ചിരുന്നു. രണ്ട് സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് കോട്ടം തട്ടാതിരിക്കാൻ നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തമിഴ്നാട്ടിലെ അമരാവതി നദിയുടെ പോഷക നദിയായ ചിലന്തിയാർ ഇടുക്കി ജില്ലയിലൂടെയാണ് ഒഴുകുന്നത്. കേരളം തടയണ നിർമ്മിച്ചാൽ അമരാവതി നദിയിൽ വെള്ളം കുറയുകയും തമിഴ്നാട്ടിലേക്കുള്ള നീരൊഴുക്കിനെ ബാധിക്കുകയും ചെയ്യുമെന്നതാണ് പ്രശ്നം. തമിഴ്നാട് ജലവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആവശ്യപ്പെട്ടത് പ്രകാരം ചിലന്തിയാറിലെ തടയണ പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറണമെന്ന ആവശ്യവും സ്റ്റാലിൻ വെച്ചിട്ടുണ്ട്. ഭവാനി, അമരാവതി നദികളിൽ കേരളം ആസൂത്രണം ചെയ്യുന്ന പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങളും കൈമാറണമെന്നും ആവശ്യമുണ്ട്.